ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്താലും ബെല്ലൈക്കൺ അമർത്തി പുതുപുത്തൻ സിനിമാ വാർത്തകൾ ആദ്യമേ തന്നെ അറിയൂ. വിനീത് ശ്രീനിവാസൻ സംവിധാനം ചെയ്ത ജേക്കബിന്റെ സ്വർഗരാജ്യം എന്ന ചിത്രത്തിൽ നിവിൻ പോളിയുടെ സഹോദരിയായി എത്തിയ ഐമ സെബാസ്റ്റ്യൻ വിവാഹിതയാകുന്നു. വീക്കെൻഡ് ബ്ലോക്ക്ബസ്റ്റേഴ്സ് എന്ന സിനിമ നിർമ്മാണ വിതരണ കമ്പനി ഉടമസ്ഥയായ സോഫിയ പോളിന്റെ മകൻ കെവിൻ പോളാണ് വരൻ. കാട് പൂക്കുന്ന നേരം, മുന്തിരിവള്ളികൾ തളിർക്കുമ്പോൾ എന്നീ ചിത്രങ്ങൾ സ്വതന്ത്രമായി നിർമ്മിക്കുകയും ബാംഗ്ലൂർ ഡേയ്സ് എന്ന ചിത്രത്തിൽ അൻവർ റഷീദിന്റെ നിർമ്മാണ പങ്കാളിയാവുകയും ചെയ്ത വിതരണ കമ്പനിയാണ് വീക്കെൻഡ് ബ്ലോക്ക്ബസ്റ്റേഴ്സ്. രണ്ടായിരത്തി പതിമൂന്നിൽ നിർമ്മിക്കപ്പെട്ട ദൂരം എന്ന മലയാള ചിത്രത്തിലാണ് ഐമ ആദ്യമായി ക്യാമറയ്ക്ക് മുന്നിൽ എത്തിയത്. എന്നാൽ ആദ്യം പുറത്തിറങ്ങിയത് ജേക്കബിന്റെ സ്വർഗരാജ്യമായിരുന്നു. ഐമ അഭിനയിച്ച മൂന്നാമത്തെ ചിത്രമാണ് ഈ വർഷം റിലീസ് ചെയ്ത മുന്തിരിവള്ളികൾ തളിർക്കുമ്പോൾ. കൂടുതൽ വിനോദ വാർത്തകൾ അറിയാനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. നന്ദി.